നമസ്കാരം. ഇപ്പോൾ വീട്ടിലാണ്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ പാലക്കാടായിരുന്നു നമ്മൾ പോയിട്ടുള്ള ലാസ്റ്റ് വീഡിയോ. പാലക്കാട് തിയേറ്ററൊക്കെ നമ്മൾ പോയി കണ്ടു. അപ്പോൾ അതിലൊരു തിയേറ്റർ മാത്രം നമ്മൾ വിട്ടുപോയുള്ളൂ. കാരണം ഞാൻ ട്രെയിനിലാണ് പോയി ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോകാനുള്ള ഒരു ടൈം മഴയൊക്കെ വരണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് അത് എടുക്കുമ്പോഴേക്കും ആകെ അത് ക്ലിയർ ആവില്ല, അതുകൊണ്ടാണ്. പിന്നെ ലൈറ്റൊക്കെ പോയപ്പോൾ തന്നെ ഇരുട്ടായി. പിന്നെ ഞാൻ ഫോണിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്, ക്യാമറ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നലെ ഇപ്പോൾ അതായത് ടർബോ സിനിമയെക്കുറിച്ചിട്ടുള്ള പ്രൊമോഷനാണ്. അതായത് സാർ ടർബോ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടാണ് ഞാൻ എൻ്റെ വീഡിയോകളിലൂടെ കുറച്ച് ദിവസം ഞാൻ അടുപ്പിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വടക്കുംചേരി, പാലക്കാട് വടക്കുംചേരി തിയേറ്ററിലാണ് ആദ്യം പോയത്. ഫാൻസുകാരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ഇട്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമതായി ചെയ്തതാണ് kozhikode Apsara theatre. Apsara theatre ചെയ്യുന്നതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ഒരു വർഷമായിട്ട് തിയേറ്റർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. വീണ്ടും അത് പുതിയ റീ ആയിട്ട് ചെയ്തപ്പോൾ ടർബോ എന്ന് പറയുന്ന നമ്മുടെ മമ്മൂക്കയുടെ സിനിമ കൊണ്ടാണ് ആ തിയേറ്റർ സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത് നമ്മൾ അവിടെ മാനേജറായിട്ടുള്ള ഇൻ്റർവ്യൂ ഒക്കെ നമ്മൾ ഒരു ചെറിയൊരു മൂന്ന് മിനിറ്റിൻ്റെ രണ്ട് മിനിറ്റിൻ്റെ ആയാലും ഞാനത് ഇട്ടിട്ടുണ്ട് നമ്മുടെ വീഡിയോയിലൂടെ. അങ്ങനെ നമ്മൾ തിയേറ്റർ കാണിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ കുറച്ച് ബാക്കിലേക്കുള്ള വീഡിയോകൾ നോക്കിയാൽ കാണാം. അപ്പോൾ വീണ്ടും അതിന് ശേഷം അപ്സരയ്ക്ക് ശേഷം നമ്മൾ Coimbatore theatre P V R കാണിച്ചു. പിന്നെ ഇപ്പോൾ പാലക്കാട് പോയി, പാലക്കാട് തിയേറ്റർ ഇങ്ങനെ ലാസ്റ്റ് ഇന്നലെ പോയി വന്നത്. അപ്പോൾ ഒരു ക്ഷീണം കൊണ്ട് ഇപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം, വീണ്ടും വീഡിയോകൾ ഇനി ഒരുപാട് ചെയ്യാനുണ്ട്. അപ്പോഴാണ് നമ്മളിങ്ങനെ ഉറങ്ങിയപ്പോൾ അതായത് വീഡിയോ വന്ന് കിടക്കുന്നത് കണ്ടത്. അപ്സര തിയേറ്റർ ബോംബ് സ്ക്വാഡ്, അത് ഞാൻ ആ വീഡിയോയുടെ ഒരു ക്ലിപ്പ് ഞാൻ ഇവിടെ ഇടുന്നുണ്ട്. കോപ്പറേറ്റ് അടിക്കുമെന്ന് അറിയില്ല എങ്കിലും കുഴപ്പമില്ല, ആ സൈഡിൽ അത് ഇടുന്നുണ്ട്. എനിക്ക് വന്നിട്ടുള്ള ഒരു മെസ്സേജാണ്. അപ്പോൾ അവിടെ അങ്ങനെ ബോംബ് സ്ക്വാഡ് ബോംബ് വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഭീഷണിയൊക്കെ വന്നിട്ട് പിന്നീട് ആ തിയേറ്ററുകാർ തന്നെ തുറന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്, അത് ഫേക്കായിരുന്നു, അങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടാണെങ്കിലും ഇതിലൂടെ ശരിക്കും ടർബോ സിനിമ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമ ഇപ്പം ഇന്നലെ ഞായറാഴ്ച ദിവസം ശരിക്കും മമ്മൂ മമ്മൂട്ടി എന്ന് പറയുന്ന ആൾക്ക് ശരിക്കും എന്തെങ്കിലും കണ്ടകശനി ഉണ്ടോയെന്ന് മനസ്സിലാവണില്ല. കാരണം ടർബോ എന്ന് പറയുന്ന ഈ ഒരു നല്ല സിനിമ ഇറങ്ങിയപ്പോൾ ഈ ഒടുക്കത്തെ മഴയും പിന്നെ ഇപ്പം ഇനി വെള്ളപ്പൊക്കമൊക്കെ വരാൻ പോണ ഒരു ടൈമിലാണ് ഇപ്പോൾ ഈ പടം ഇറങ്ങിയത്. അങ്ങനെ ഓരോ സിനിമകൾ ഇറങ്ങുമ്പോഴും എന്തൊക്കെയോ ഓരോ പ്രശ്നങ്ങളുള്ള പോലെ എനിക്ക് തോന്നണത്, മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് പ്രത്യേകിച്ച് തോന്നണം. പിന്നെ ഇപ്പോൾ ഈ അടുത്ത് നടക്കുന്ന ആ ഒരു ഇഷ്യൂ ഒക്കെ വീണ്ടും എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു ടൈമിലാണ് ഇപ്പോൾ ഈ ടർബോ എന്ന് പറഞ്ഞ സിനിമ വരുമ്പോൾ തന്നെ ആ ഒരു പ്രശ്നം പൊന്തി വരലും ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ മമ്മൂട്ടിക്കെതിരെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. നമുക്കതൊക്കെ അറിയുമ്പോൾ ഒരു മനസ്സിന് പോലൊരു സുഖമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ സിനിമയ്ക്ക് നെഗറ്റീവ് പറയുന്ന ഒരുപാട് ചാത്തന്മാരും ഉണ്ണിയപ്പങ്ങളും ഉണ്ടമ്പൊരിയൊക്കെ ഓരോരുത്തർ പറഞ്ഞപ്പോൾ നമ്മൾ അതിന് എതിരായിട്ട് റിയാക്ഷൻ ചെയ്തത്.
റിയാക്ഷൻ വീഡിയോ നമുക്കിപ്പോൾ ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടില്ല. നമ്മൾ അവർ പറഞ്ഞിട്ടുള്ള അതിനോട് യോജിക്കുന്നില്ല. കാരണം ഈ ഒരു സിനിമ അത്ര ഗംഭീര സിനിമയാണ് അല്ലെങ്കിൽ വലിയൊരു മഹാ സംഭവമാണെന്നൊന്നും ഞാനും പറഞ്ഞിട്ടില്ല, ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടില്ല. നല്ല സിനിമയാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നല്ല സിനിമേനെ നല്ല സിനിമ എന്ന് തന്നെ പറയണ്ടേ. കാരണം മമ്മൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് മമ്മൂട്ടി നടനും അതുപോലെ തന്നെ താരവുമാണ്. അപ്പോൾ നടനായിട്ട് കുറച്ച് സിനിമകൾ അഭിനയിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പുഴു, കാതൽ, ഇതിലൊക്കെ നല്ല അഭിനയങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള നല്ലൊരു സിനിമ. അപ്പോൾ ഇതിലിപ്പോൾ ഒരു അഭിനയമൊന്നുമല്ല, അതായത് ഈ ടർബോ എന്ന് പറയുന്ന സിനിമ ഉറങ്ങിക്കിടക്കുന്ന ഫാൻസിന് വേണ്ടിയിട്ട് ഉണർത്താനുള്ള ഒരു പടമാണ്. അത് മമ്മൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അറിയാണ്ട് ചുമ്മാ വരുന്ന വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടിട്ട് ഈ ഒരു സിനിമ എന്ത് സിനിമയാണ്, മോശം സിനിമയാണ് കേട്ടോ ചങ്ങായി, ഇതൊരു രണ്ടര മണിക്കൂർ സിനിമ കണ്ടിട്ട് എൻജോയ് ചെയ്തിട്ട് ഒരു വെക്കേഷൻ ടൈമല്ലേ, ഒരു അടിപൊളി ഒരു ഇടിപ്പടം. ടർബോ ജോസ് എന്ന് പറയുമ്പോൾ ഒരു ടർബോ ജോസ് എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെ ഉണ്ടല്ലോ, ഒരു ആക്ഷൻ പടമാണ്. അല്ലാതെ പച്ചക്കറി മേടിച്ച് വീട്ടിൽ പോകുന്ന ഒരു വേറൊരാളുടെ പേരല്ല കൊടുത്തേക്കണത്, വാഴത്തോട്ടത്തിലെ ജോസേട്ടൻ എന്നല്ല പറഞ്ഞേക്കണത്. അത് നമ്മളത് മനസ്സിലാക്കിയിട്ട് വേണം അതൊക്കെ കാണാൻ. അപ്പോൾ അത് കാണുമ്പോൾ അത് ഇഷ്ടമാവും. പിന്നെ ഇഷ്ടമില്ലാത്ത കുഞ്ഞെന്ത് ചെയ്താലും തെറ്റാന്ന് പറയില്ല, അതുപോലത്തെ ഒരു അവസ്ഥയാണ്. മമ്മൂട്ടീനെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നമ്മളിത് കണ്ടിട്ട് കാര്യമില്ല. പിന്നെ ചില ആളുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഓടിപ്പോയിട്ട് പടം കാണും, എവിടെന്നെങ്കിലൊക്കെ കാശ് ഒപ്പിച്ചിട്ട് നാം ഫാൻസുകാർ ചെല്ലുന്നതിന് മുന്നേ അവിടെ ഉണ്ടാവും. അതെങ്ങനെയാണെന്ന് അറിയില്ല. എന്നിട്ട് ഇറങ്ങിയിട്ട് ഒരു ജാതി പടം, ഒരു ഊളപ്പടമെന്ന് പറയും എല്ലാ പടങ്ങൾക്കും. ഇത് ദുൽഖറിൻ്റെ കുറുപ്പ് എന്ന് പറയുന്ന സിനിമ നമ്മുടെ രാംദാസ് തിയേറ്റർ കളിച്ചപ്പോൾ അതേപോലെ പടം കഴിഞ്ഞിറങ്ങിയതും ആ സിനിമ കാരണമാണ് കേട്ടോ ആ ഒരു കൊറോണയ്ക്ക് ശേഷം തിയേറ്ററുകളൊക്കെ ഓപ്പൺ ആയത്. അതൊക്കെ എല്ലാവർക്കും അറിയാം, ഒരുപാട് കളക്ഷൻ കിട്ടിയിട്ടുള്ള പടം. ആ പടം കഴിഞ്ഞ് വന്നിട്ടൊരു ചങ്ങായി പറയാം എന്ത് പടം വള്ളി പൊട്ടി പടം. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളോട് ആരാ പടം കാണാൻ വരാൻ പറഞ്ഞു, ഇപ്പോൾ കൊറോണ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്നാൽ പോരെന്ന് ചോദിച്ചു. അപ്പോൾ ആളെ കുറ്റം പറയാൻ വേണ്ടി കുറേ ടീമുകളുണ്ട്. ഇത് ദുൽഖറിനെ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ മമ്മൂട്ടി സംബന്ധിച്ച് മമ്മൂട്ടി മകൻ്റെ കാര്യം കൂടി പറഞ്ഞെന്ന് മാത്രം. എല്ലാ ആളുകൾക്കും മലൈക്കോട്ടൈ വാലിബൻ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള സിനിമയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടുള്ള സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കുഞ്ഞുമോനെന്ന് പറയും, ചെരുതുരുത്തിയുള്ള ആൾ. ആളും ഞാൻ കൂടിയിട്ടാണ് സിനിമ കണ്ടത്. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ഞങ്ങൾ സിനിമയെ വിലയിരുത്തുന്നവരെ, സിനിമയെ മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു ടീമാണ്. കുറ്റം പറയാൻ വേണ്ടി പോകുമ്പോൾ നമുക്കിതൊന്നും ഇഷ്ടാവില്ല. അപ്പോൾ എന്തൊക്കെയാവട്ടെ, എന്തായാലും ടർബോ സിനിമയ്ക്ക് നല്ലൊരു കളക്ഷൻ കിട്ടുന്ന ദിവസമായിരുന്നു ഞായറാഴ്ച. ആ ഒരു ദിവസം തന്നെ ഈ ആയിരം ആയിരത്തി അഞ്ച് സീറ്റുള്ള ഈ ഒരു വലിയൊരു തിയേറ്റർ അപ്സര, അത് ഷോ നിർത്തി വെക്കാന്ന് പറയുമ്പോൾ അതൊക്കെ കളക്ഷനിലേക്ക് ബാധിക്കും, കുഴപ്പമില്ല, പടം പിന്നെയും കയറിക്കോളും. അപ്പം അതൊക്കെ ഒരു എന്തോ ഒരു കണ്ടകശനി മമ്മൂട്ടിക്കുള്ളത് പോലെ എനിക്ക് തോന്നിയെന്ന് മാത്രം. എന്നിരുന്നാലും ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. അപ്പം ഇന്നലെയൊക്കെ കളക്ഷനൊക്കെ ഒരുപാട് കിട്ടിയിട്ടുള്ള ദിവസമാണ്, ഞായറാഴ്ചയാണ്. ഒപ്പം തന്നെ നല്ല നല്ല സിനിമകൾ കളിക്കുന്നുണ്ട് കേട്ടോ. ആസിഫ് അലി, ബിജു മേനോൻ്റെ തലവൻ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗുരുവായൂരമ്പലം നടയിലൊക്കെ നല്ല തിരക്കാണ്. നല്ല ഞാൻ പോയി കണ്ട അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പടമൊക്കെ നന്നായി ഫാമിലി കയറി. ആ സിനിമയൊന്നും ആദ്യത്തെ ദിവസം നല്ലൊരു റെസ്പോൺസ് വന്നിട്ടുണ്ടായിരുന്നില്ല ഓഡിയൻസ്. അത് അങ്ങനെയാണ് ആ പടം വിജയിച്ച് കണ്ടില്ല. അതായത് പലവരുടെ അഭിപ്രായങ്ങൾ നോക്കണ്ട, സിനിമ നല്ലതാണെങ്കിൽ കയറും, അതിലാരും പിടിച്ചു നിർത്തി കാര്യമില്ല. ഇപ്പം മമ്മൂട്ടി കമ്പനിയുടെ ഒരു കളക്ഷൻ പുറത്തേക്ക് വിട്ടിട്ടില്ല ടർബോ എന്ന് പറയുന്ന സിനിമയാണ്. അതിനാണ് ഇപ്പോൾ എല്ലാവരും കട്ട വെയിറ്റിങ്. എന്തായാലും നല്ല വീഡിയോകൾ ചെയ്യും വരെ നന്ദി, നമസ്കാരം. സിനിമയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. പിന്നെ മറുനാടൻ കൊലയാളിയോ അങ്ങനെ ഒരാളൊക്കെ ഇല്ലേ? അപ്പോൾ പുള്ളിയൊക്കെ ജീവിക്കുന്നത് എല്ലാവരും ഇവരൊക്കെ വിറ്റിട്ട് അരി മേടിച്ചിട്ടല്ലേ. അപ്പോൾ ജീവിച്ചോട്ടെ, എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കുഴപ്പമില്ല. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, എല്ലാവരും ബിസിനസ്സല്ലേ. അപ്പോൾ ആ ബിസിനസ്സായിട്ട് കാണട്ടെ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.